Hi, welcome to Deeps Kitchen. അപ്പോൾ നമ്മളിന്ന് ദീപ്സ് കിച്ചണിൽ തീർത്തും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സ് ആണ് ചെയ്യണത്, aloo tikki. Aloo tikki ഞാൻ ഇതിനു മുമ്പ് ഒരു റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വളരെ വെറൈറ്റി ആയിട്ട് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ടാവില്ല, അത് ഷുവറാണ്. ഞാനിവിടെ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് ചെറുതായി ഒരു ബൗളിൻ്റെ അത്ര കപ്പലണ്ടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് സ്റ്റഫിങ്ങോട് കൂടിയാണ് നമ്മൾ ഈ aloo tikki ചെയ്യണത്. അപ്പം ഞാനൊരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ്. അത് ഞാൻ എന്താ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു ചെറിയൊരു കപ്പിൻ്റെ അളവിന് ഒരു കപ്പ് കപ്പലണ്ടി എടുത്തിട്ടുള്ളത്. നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം, ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരത്തേക്ക്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഒരു ചെറിയ ലൈറ്റ് ഗോൾഡൻ കളറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളത് ആ കപ്പലിൻ്റെ ആ തോടൊക്കെ ദാ പൊട്ടി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിങ്ങളിതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല, നിങ്ങളിത് മാത്രം ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പം ഞാൻ ആ കടല കപ്പലണ്ടി എടുത്ത് മാറ്റിയിട്ട് ആ ഓയിൽ തന്നെ, ഞാൻ എത്ര ഓയിലാണോ ഒഴിച്ചത് ആ ഓയിൽ തന്നെ ഇതിൽ കിടക്കുകയാണ്. ഞാൻ പിന്നെ എക്സ്ട്രാ ഓയിലൊന്നും ഇതിലോട്ട് ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഈ എണ്ണയിൽ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാമേ. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അരച്ച കപ്പലണ്ടി ഇട്ട് കൊടുത്ത്, എന്നിട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. വെളുത്തുള്ളി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മൾ കടുക് താളിച്ചില്ലേ ആ ടൈമിൽ കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് നുറുക്കി ഇതിലോട്ടിട്ട് എടുക്കാം. വെളുത്തുള്ളിയും കൂടി ചേർക്കാൻ വേണ്ടി വേറൊരു ടേസ്റ്റാണ്. എനിക്ക് വെളുത്തുള്ളി അധികം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ഇപ്പം നമ്മളെ ഫില്ലിങ്ങിനായിട്ടുള്ള ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തണുക്കാനായിട്ട് വെക്കാമേ. അപ്പം ഞാൻ ഇവിടെ ഒരു നാല് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയില, കറിവേപ്പില ചെറുതായിട്ട് നുറുക്കിയത്, ഒരു പച്ചമുളക്, എരിവിനനുസരിച്ച് എടുത്തോളൂ. പിന്നെ നമ്മൾ പച്ചമുളക് ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ പിന്നെ ഇതിലോട്ട് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്തോളേ. കാൽ ടീസ്പൂൺ മുളക് പൊടിയെ, ആവശ്യത്തിന് ഉപ്പ്. ഇത് ഇത്രയും കൂടെ നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം ഞാൻ ഉരുളക്കിഴങ്ങും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ് റെഡി. ഏതാ നമ്മളിതെല്ലാം ഫില്ല് ചെയ്ത് വെക്കാനായിട്ടുള്ള പ്ലേറ്റും റെഡി. കയ്യിൽ കുറച്ച് ഓയിൽ തടവിയിട്ടുണ്ട്. നമുക്ക് ചെറിയ ഒരു ബോൾ, ചെറുതല്ല, നമ്മളൊരു ടിക്കിക്ക് വേണ്ട വലിപ്പത്തിലുള്ള ഒരു ബോൾ എടുക്കുക. എന്നിട്ട് നടുക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ നമ്മൾ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ അതുപോലെ വെച്ചിട്ട് ഒരു സ്പൂൺ ഫില്ലിങ് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഒന്ന് റോൾ ചെയ്ത് ഇതുപോലെ ഒന്ന് ഉരുട്ടി എടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മളൊരു ടിക്കിയുടെ ഒക്കെ ഒരു ഷേപ്പിന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കുക. ഇതാ കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. സൈഡെല്ലാം ഒരേ ലെവലിലാക്കിയിട്ട് എടുക്കുക. ഇനി നമ്മളിതിൽ നമ്മൾ മൈദയിലോ അല്ലെങ്കിൽ നമ്മൾ കോൺഫ്ലോറിലോ ഒന്നും നമ്മൾ ഡിപ്പ് ചെയ്യേണ്ട കാര്യമില്ല. ഡയറക്റ്റ് നമ്മളിതിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാവേ. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാമേ. നമ്മുടെ aloo tikki ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നമ്മുടേതാ ഈസി ടിക്കി റെഡി ആയിട്ടുണ്ട്. ഒരു സിമ്പിൾ ടിക്കി, നല്ല ഫില്ലിങ്ങോടൊക്കെ കൂടിയുള്ള ടിക്കി. അപ്പം നിങ്ങൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ അത് മിക്സ് ചെയ്യാവൂ, അല്ലാണ്ട് മിക്സ് ചെയ്യരുത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു നല്ല പിടിച്ചൊരു മയം നിങ്ങൾക്ക് കിട്ടില്ല. നമ്മളിതിലോട്ട് കോൺഫ്ലോറോ ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമുക്ക് നല്ല ടൈറ്റായിട്ട് മാവ് കിട്ടണമെങ്കിൽ, നമ്മൾ ഉരുളക്കിഴങ്ങ് കിട്ടണമെങ്കിൽ നിങ്ങൾ നല്ല തണുത്തതിന് ശേഷം ഇത് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ ഞാൻ ബാലൻസ് എനിക്ക് വന്ന കപ്പലിൻ്റെയാണേ. അപ്പം നമ്മൾ നേരത്തെ വന്ന തയ്യാറാക്കിയ ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിങ്ങിലോട്ട് ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ ടിക്കി തയ്യാറാക്കി നോക്കൂ. അതും ഒരു ടേസ്റ്റാണ്. കുറച്ചും കൂടെ ടൈറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഫില്ലിങ്ങോട് കൂടിയത് വേറൊരു ടേസ്റ്റ്. ഇത് നമുക്ക് പുറമേ കടിക്കാനായിട്ട് കിട്ടും, മറ്റേത് നമുക്ക് അകമേ കടിക്കാനായിട്ട് കിട്ടും ഫില്ലിങ് ചെയ്യുമ്പോൾ. അപ്പോൾ രണ്ട് രീതിയിലും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, എൻ്റെ അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. വീണ്ടും നമുക്ക് പുതിയ റെസിപ്പീസുമായിട്ട് കാണാം. Thanks for watching Deeps Kitchen. Share ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാത്തിനും ഉപരി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching Deeps Kitchen. അപ്പോൾ നമുക്ക് വീണ്ടും നാളെ നല്ലൊരു സിമ്പിൾ റെസിപ്പിയായിട്ട് കാണാം. Thank you.